പാനൂർ ഹൈസ്കൂൾ 1990 എസ്എസ്എൽസി ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ മധുരം 90യുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു വിജയികളെ അനുമോദിച്ചു. പാനൂർ press forum president VP. Chathu master ഉദ്ഘാടനം ചെയ്തു.
കോവിഡിന് ശേഷമുണ്ടായ ഒരു പ്രത്യേകതയാണ് ഈ കൂട്ടായ്മകൾ എന്ന് പറയുന്നത്. അത്തരമൊരു കൂട്ടായ്മ വരാനുണ്ടായ കാരണം കൂട്ടായ്മകൾ ഇല്ലാത്തത് കൊണ്ടാണ്. നിങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് കൂട്ടായ്മകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ക്ലാസ് മുറികളിലായാലും വീടുകളിലായാലും പരിസര പ്രദേശങ്ങളിലായാലും അന്ന് കൂട്ടായ്മകൾ സാധാരണ രീതിയിൽ രൂപീകരിക്കാതെ തന്നെ കൂട്ടായ്മകൾ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീടുള്ള മാറ്റത്തിന്റെ ഫലമായി അത്തരം കൂട്ടായ്മകൾ ഇല്ലാതാവുകയും ബന്ധങ്ങളിൽ പരസ്പര ബന്ധങ്ങൾ അകന്നു പോവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയുണ്ടായി. അത് കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതലായി രൂക്ഷമായി അനുഭവപ്പെട്ടു. ഏതൊരു സിനിമയിലാണ് ആദ്യമായി വന്നതെന്ന് എനിക്ക് തോന്നുന്നു, പേരോർമ്മയില്ല. അതിനുശേഷമാണ് ഈ പറയുന്ന കൂട്ടായ്മകൾ രൂപം കൊള്ളാൻ തുടങ്ങിയത്.
ചടങ്ങിന് പി.പി. പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു.
ഇതേ പരിപാടിയോടുകൂടിയാണ് നമ്മുടെ മധുരം ഗ്രൂപ്പ് പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ന് ഏകദേശം ഒരു വർഷം തികയുകയാണ്. കഴിഞ്ഞ വർഷവും ഉന്നത വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥികളെയും ഞങ്ങൾ അനുമോദിച്ചു. അതേപോലെ തന്നെ ഇത്തവണയും ഗ്രേഡിന്റെ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ നമ്മുടെ ഗ്രൂപ്പിൽ വിജയിച്ച എല്ലാ വിദ്യാർത്ഥികളെയും അനുമോദിക്കുന്നുണ്ട്.
ലസിന ടീച്ചർ, ബിജു അക്ഷര എന്നിവർ ആശംസകൾ അർപ്പിച്ച ചടങ്ങിന് സുനിൽകുമാർ സ്വാഗതവും പ്രജോഷ് നന്ദിയും പറഞ്ഞു. ഗ്രേഡ് വ്യത്യാസമില്ലാതെ മുഴുവൻ വിജയികളെയുമാണ് മധുരം 90 അനുമോദിച്ചത്. Samagra news, Panoor.